മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ - കോഴിക്കോട് റൂട്ടിൽ വൈകുന്നേരങ്ങളിൽ പുതിയ ട്രെയിൻ വേണമെന്ന ആവശ്യം ശക്തമായി. ഓഫീസ് ജോലിയും ക്ലാസുകളും കഴിഞ്ഞ് മടങ്ങുന്നവരടക്കം വൈകിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്ട് ഭാഗത്തേക്ക് നൂറുകണക്കിന് യാത്രക്കാരാണുള്ളത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ട്രെയിൻ യാത്രക്കാർ 5:20-നുള്ള ട്രെയിനിലും ഇടം കിട്ടാതെ വന്നാൽ പിന്നെ രാത്രി 9 വരെ അടുത്ത ട്രെയിനിനായി കാത്തിരിക്കണം. ഓഫീസ് ജോലിയും ക്ലാസുകളും കഴിഞ്ഞ് മടങ്ങുന്നവരും മറ്റുമായിട്ടാണ് വൈകിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്ട് ഭാഗത്തേക്ക് നൂറുകണക്കിന് യാത്രക്കാരാണുള്ളത്. ഈ വണ്ടിയിലാണെങ്കിൽ സമയക്രമം പാലിക്കുന്നുമില്ല. വൈകിട്ട് 4:07-ന് ഷൊർണൂർ - കണ്ണൂർ സ്പെഷ്യൽ പാസഞ്ചർ എത്തും. ഈ സമയം സ്റ്റേഷനിൽ എത്തിപ്പെടാൻ കഴിയുന്നവർ ഇതിൽ കയറിപ്പോകും. പിന്നീട് 4:25-ന് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസും 5:20-ന് കണ്ണൂർ എക്സ്പ്രസുമാണുള്ളത്. അതുകഴിഞ്ഞാൽ അടുത്ത വണ്ടി രാത്രി 9 മണിക്കുള്ള സമയത്തിന് വരുമെന്ന് പ്രതീക്ഷയില്ലാത്ത എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സാണ്. കഴിഞ്ഞ ദിവസം ഈ വണ്ടി തിരൂരിലെത്തിയത് രാത്രി 11 മണിക്കാണ്. കഴിഞ്ഞ ദിവസം നടന്ന എംപിമാരുടെ കൂടിക്കാഴ്ചയിൽ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ കോയമ്പത്തൂരിൽ നിന്നും തുടങ്ങി കോഴിക്കോട് വരെ രാത്രി 7 മണിയോടെ എത്തുന്ന പുതിയ ട്രെയിൻ അനുവദിക്കണമെന്ന ആവശ്യം പരിഗണിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.